ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിരിക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ കുറേ ദിവസമായല്ലേ വീഡിയോ ഇടാത്ത. വീഡിയോ ഇടാനുള്ള സാഹചര്യം ഇല്ലാഞ്ഞ് പിന്നെ അങ്ങനെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ആയിപ്പോയി. എന്താ പറഞ്ഞെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് തന്നെ കുടുംബത്തിലും ഫാമിലിയിലെല്ലാം മംഗലവും കാര്യങ്ങളും ഇങ്ങനെല്ലാം ആയി. മംഗലമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല ഇപ്പം എല്ലായിടത്തൊന്നും. അപ്പം എനിക്ക് അങ്ങനെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. വീഡിയോ ഇടാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൈവിലെല്ലാം വരാൻ തുടങ്ങിയത്. ലൈവിൽ തന്നെ ആയിട്ടിങ്ങനെ പോകുന്നുണ്ടത് വീഡിയോ ഇടാൻ കഴിയാത്തതുകൊണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ, പഴയ വീഡിയോ എല്ലാം ഒന്ന് കാണാം. കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബർ ചെയ്യണം. ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിലെല്ലാം ഒന്ന്. പിന്നെ വേറെന്ത് വിശേഷമെല്ലാം? എല്ലാവർക്കും സുഖമല്ലേ? ട്രൈപോഡ് ശരിയില്ല, ലൂസായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഫോൺ വെക്കുമ്പോഴത്തേക്ക് ലൂസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആടുന്നുണ്ട്. അതാണ് ട്രൈപോഡ് ലൂസായിട്ടുണ്ട്. അത് ഞാൻ ഒരു ലൈറ്റ് കൊണ്ടുവന്നു. ലൈറ്റ് കൊണ്ടുവന്നിട്ടാകുമ്പോഴേക്ക് അതിനെ വെക്കാൻ അറിയുന്നില്ല എങ്ങനെ നോക്കിയാലും. ആ ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രൂ അയക്കുമ്പോൾ ഒരു സ്ക്രൂവിൻ്റെ ആണി പോയി പോയി. അതാണ് ലൂസായത് ട്രൈപോഡ്. പിന്നെ എന്ത് വിശേഷമെല്ലാം? പിന്നെന്ത് വിശേഷമെല്ലാം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ അങ്ങനെ ഇപ്പോൾ വീഡിയോ ഇടാൻ കഴിയാത്തതിൻ്റെ ഇതായിപ്പോയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇടണമെങ്കിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഇങ്ങനെയുള്ള വീഡിയോ ഇടണമല്ലോ. അങ്ങനെ വീഡിയോ ഇടാനുള്ള കണ്ടൻറ്റ് കിട്ടിയിട്ടില്ല. എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല കണ്ടൻറ്റൊന്നും. ഓർമ്മയിൽ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാതായത്. അപ്പോൾ പിന്നെന്ത് എന്ത് ചെല്ലണമെന്ന് അറിയുന്നില്ല. ഞാൻ സ്കിറ്റ് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓർമ്മിച്ചിട്ട് ഓരോന്ന് എടുത്തിട്ട് വെക്കുന്നതല്ലേ ഞമ്മ. സ്കിറ്റ് എടുക്കുമ്പോഴേക്ക് എടുത്തിട്ട് വെച്ചിട്ട് എഡിറ്റ് ആക്കുന്നതല്ലേ. അത് ചില വ്ളോഗായിട്ട് എടുക്കുമ്പോഴേക്ക് എന്ത് ചെല്ലണം എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. ഫോണെടുത്തിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് എന്ത് കിട്ടുന്നില്ല. അങ്ങനെ ചമ്മി പോകുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ, പഴയ വീഡിയോ എല്ലാം കാണണം. കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിലെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തുക. ഒക്കെ കുറേ ആൾക്കാർ വീഡിയോ കിട്ടുന്നില്ല, നീ വീഡിയോ ഇടലില്ല, കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്ത് കാരണമെന്ന് എനിക്കറിയുന്നില്ല. വീഡിയോ എന്തെല്ലാം സെറ്റിങ്സിലൊന്നും എന്തോ ഇത് കാണുന്നില്ല എനിക്ക്.
സെറ്റിങ്സിലെല്ലാം ഓഫ് ആക്കേണ്ടതും ഓൺ ആക്കേണ്ടതൊന്നും എന്തോ പ്രത്യേകിച്ചിട്ടൊന്നും ഇതാകുന്നില്ല, ഒന്നുമില്ല. മുമ്പുണ്ടായ പോലെ തന്നെ ഉണ്ട്. മുമ്പ് കണ്ടുകൊണ്ടായ ആൾക്കാരെല്ലാം അധികം ആൾക്കാർ വീഡിയോ കാണുന്നില്ല എന്ന് ചൊല്ലുന്നുണ്ട്. എന്ത് കാര്യമെന്ന് അറിയില്ല. പിന്നെ നമ്മുടെ ഭാഷ അങ്ങനെ ചില ആൾക്കാർക്ക് ഒന്നും ഭാഷ മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് കുറച്ചെല്ലാം ഭാഷ മാറ്റുന്നു. പിന്നെ ഫുള്ളായിട്ട് ഭാഷ മാറ്റാനും കഴിയല്ലല്ലോ നമുക്ക്. നമ്മുടെ ഒറിജിനൽ ഭാഷ വരാതിരിക്കല്ല എന്തായെങ്കിലും. എങ്ങനെ ഭാഷ മാറ്റിയെങ്കിലും നമ്മൾ ഒറിജിനൽ ഭാഷ വരാതിരിക്കല്ല. നമ്മൾ ഒറിജിനൽ ഭാഷ കാസർഗോഡ് മധൂർ. ഞാൻ കുറേ ആൾക്കാർ ലൈവിൽ വരുമ്പോൾ അറിയാത്ത ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പെര എവിടെയെന്ന്. കാസർഗോഡ് എന്ന ആ സ്ഥലത്ത് മധൂറാണ് എന്റെ പെര സ്ഥലമല്ലോ. പിന്നെ എന്ത് വിശേഷം? പിന്നെന്ത്, സ്കിറ്റും കാര്യങ്ങളൊന്നും ആയിട്ടൊന്നും ഇപ്പോൾ വരാൻ പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാതെ ഇടാത്തല്ലോ. അങ്ങനെ പിന്നെ അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം. കുടുംബത്തിലും ഇതെല്ലാം ഞമ്മ പോകണമല്ലോ. നമുക്ക് നമ്മളെ പണി മാത്രം കഴിഞ്ഞിട്ട് നിന്നാൽ പോരല്ലോ. അതിനിടയ്ക്കുന്ന് ബീഡിപ്പണി ഞാൻ കുറേ ബീഡിപ്പണി എടുക്കാത്തുണ്ടായി. നോമ്പിന് മുന്നേ മതിയാക്കിയത്. ഇപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് ആകെ ഒരാഴ്ചയായി ബീഡി കെട്ടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ബീഡി കെട്ടുമ്പോൾ കെട്ടുന്നിടത്തുനിന്ന് ലൈവ് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ കമൻ്റൊന്നും വായിക്കാൻ കിട്ടില്ലല്ലോ ബീഡി കെട്ടുന്നിടത്ത് ലൈവ് എടുക്കുമ്പോൾക്ക്. അങ്ങനെ ലൈവിൽ വരുമ്പോൾ ഒന്നും ഞാൻ ഈ ബീഡിന്റെ ഇതെല്ലാം നിർത്തി വെച്ചിട്ട് ബാക്കി വെച്ചിട്ടാണ് കുറച്ച് സമയം ലൈവിനായിട്ട് സമയം കണ്ടെത്തുന്നത്. അങ്ങനെ ലൈവ് കിട്ടാത്ത ആൾക്കാരും ഉണ്ടാവും, ലൈവ് കിട്ടുന്ന ആൾക്കാരും ഉണ്ടാവും, പുതിയ പുതിയ ആൾക്കാരുണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ സന്തോഷമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇതുവരെ ഒരു കൊല്ലം വീഡിയോ എടുത്തിട്ട് ഇടുന്നുണ്ടായിട്ട് ഇതുവരെ ആയിട്ട് എനിക്ക് സബ്സ്ക്രൈബർ കൂടാത്ത ഒരു ബേജാറുണ്ടായി മനസ്സിൽ. എന്റെ സബ് കിട്ടുന്നില്ല, പിന്നെ വ്യൂസ് കിട്ടുന്നില്ല എന്നുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പോൾ 2 മാസം കൊണ്ട് എനിക്കിപ്പോൾ കുറച്ച് സബ്സ്ക്രൈബറെല്ലാം കൂടി. 1690 വരെ സബ്സ്ക്രൈബറെല്ലാം ആയി എനിക്ക്. ഇനി മുന്നിലോട്ട് പിന്നെ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെ പ്രചോദനം എനിക്ക് ഇനി മുന്നിലോട്ട് കിട്ടണം. മുന്നിലോട്ടും അതേപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടല്ലേ എനിക്കെല്ലാം. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോക്ക് അധികവും ലൈക്ക് ഉണ്ടാവലില്ല, ലൈക്ക് ചെയ്യുന്നില്ല ആരും. കാണുന്ന ആൾക്കാർ ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. പിന്നെ സബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്, വരുമാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ പണി തുടങ്ങിയത് തന്നെ. അപ്പോൾ എന്തെങ്കിലും ഒരു കരക്ക് നമുക്ക് എത്തണമല്ലോ. എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുടെ പ്രചോദനം എനിക്ക് ഉണ്ടാവണം. അതെല്ലാവരും എന്റെ കൂടെ ഉണ്ടാവുമല്ലോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എനിക്ക് നിങ്ങളുടെ കമൻറ്റും കണ്ടിട്ട് എനിക്കെല്ലാം നല്ല സന്തോഷമുണ്ട് കമൻറ്റെല്ലാം കാണുമ്പോൾ. അപ്പോൾ വീഡിയോക്ക് കമൻറ്റ് ഇടണം. അത് എന്തായെങ്കിലും ആവും. പിന്നെ കൊള്ളയിലാന്നുണ്ടെങ്കിലും പിന്നെ നല്ലതാണെങ്കിലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടണം വീഡിയോക്ക്. ആ കമൻറ്റ് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. മനസ്സിലേക്ക് നല്ലൊരു പറഞ്ഞറിയിക്കാത്തൊരു സന്തോഷം ഉണ്ടാകുന്നു കമൻറ്റ് കാണുന്നത് തന്നെ. ആ കമൻറ്റിലൂടെയാണ് നമുക്കെല്ലാം ഒരു സന്തോഷം കിട്ടുന്നത്.
അപ്പം അതുകൊണ്ട് നിങ്ങൾ കമന്റ് ഇടണം, വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്ത് വിശേഷമെല്ലാം? പിന്നെ ഞാനിങ്ങനെ സുഖമായിരിക്കുന്നു. എല്ലാവരും കഞ്ഞിയെല്ലാം കുടിച്ചാ? ഞാൻ ഉച്ചക്ക് ഇത് കഞ്ഞിയെല്ലാം കുടിച്ചിട്ടായിട്ട് ചോറെല്ലാം വെച്ചിട്ടായിട്ട് ഉച്ചക്ക് ഇവിടെ ഇരിക്കുമ്പോൾക്ക് ഞാൻ വിചാരിച്ചു ഒരു ലൈവ്, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. കുറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാതെ. 10-13 ദിവസം എന്തായി ഒരു വീഡിയോ വ്ളോഗ് എടുത്തിട്ട് ഇട്ടത്. വ്ളോഗ് എടുക്കാത്തത് തന്നെ അങ്ങനെ. പിന്നെ നല്ല കണ്ടന്റ് എനിക്ക് നല്ല ഒരു ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ എന്ത് പറയണമെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് വ്ളോഗ് എടുക്കാതെ ഞാൻ നിൽക്കുന്നത്. പിന്നെ സ്കിറ്റാണെങ്കിൽ ഓരോരുത്തർക്ക് ഓരോരോ സ്കിറ്റ് എടുക്കുക, പിന്നെ അത് എഡിറ്റ് ചെയ്യാനും അതിനുകൊണ്ട് സമയം കിട്ടാതായി പോന്നു. എഡിറ്റ് ചെയ്യാനെല്ലാം സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ എടുക്കാതെ. എടുത്ത് വെച്ച വീഡിയോ ഇല്ല. വീഡിയോ എടുത്തിട്ട് ഉണ്ടെങ്കിൽ തന്നെ പിന്നെ ഞാൻ ക്യാമറ ഫുള്ള് പിന്നെ സ്റ്റോറേജ് കൂടിയിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ആക്കുമ്പോൾ അത് പോയി പോകും. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ട് വെച്ചിട്ടില്ല ഞാൻ. അധികം എങ്ങനെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഞാൻ വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് അതിനെ എഡിറ്റ് ആക്കിയിട്ട് അപ്ലോഡാക്കും. പിന്നെ ക്യാമറയിലത്തെ ഇത് ഡിലീറ്റ് ആക്കാമല്ലോ. അല്ലെങ്കിൽ ഡിലീറ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ പോകുന്നില്ല. ഫുള്ള് ഫോണ് ഹാങ്ങാന്ന്, വീഡിയോ പോകുന്നില്ല, മറ്റുള്ള വീഡിയോ കാണാനും പറ്റുന്നില്ല. ഫുള്ള് ഫോൺ ഹാങ്ങാന്ന്. അല്ല, ഫോണിൽ ചിപ്പില്ല, ചിപ്പില്ലാത്ത കാരണം ഫുള്ള് ഹാങ്ങായിട്ട് ഇതാണ്. അപ്പം ഞാനൊരു വീഡിയോ എടുത്തെങ്കിൽ ആ വീഡിയോ ഫുള്ള് അപ്ലോഡാക്കിയിട്ട് കഴിഞ്ഞിട്ടായിട്ട് ഫുള്ള് അത് ഡിലീറ്റ് ചെയ്യും ഞാൻ. ഡിലീറ്റ് ചെയ്യാത്ത പിന്നെ വാട്സപ്പ് ഇതെല്ലാം ഉണ്ടാവുമല്ലോ സെറ്റിങ്സിൽ. വാട്സപ്പെല്ലാം നമ്മൾ ഡൗൺലോഡ് ആക്കിയിട്ട് നമുക്ക് എല്ലാം നമ്മളെ മെമ്മറിയിലേക്ക് വന്നിട്ട് ചെന്നല്ലോ ഡൗൺലോഡാക്കിയ വാട്സപ്പിന്റെ അതെല്ലാം വീഡിയോ എല്ലാം. അപ്പോൾ അതെല്ലാം ഫുള്ള് സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് വീഡിയോ എടുത്തിട്ട് കൂട്ടലില്ല. ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത്, അപ്ലോഡ് ആക്കുന്നതിന് ഒരു ദിവസം 2 ദിവസമായ മുമ്പ് ഞാൻ വീഡിയോ എടുക്കും. അല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അധികം ആൾക്കാർ പുരയുടെ നാടേടെ മക്കളില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതിന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ പോയിട്ട് നോക്കുക, അപ്പോൾ അതെല്ലാം മനസ്സിലാവും. പിന്നെ ലൈവിൽ വന്ന ആൾക്കാരോട് പിന്നെ ഞാൻ പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ പറഞ്ഞു തന്നെ പറയുമ്പോൾക്ക് ഒരു ബോറാന്നല്ല, കേൾക്കുന്ന ആൾക്കൊരു ബോറായിപ്പോവും, അതൊരു ഇതല്ലാതായിപ്പോവും കേൾക്കുന്ന ആൾക്കും. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല. നമുക്ക് തന്നെ ഒരു ഇതല്ല പറയുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് കാണാത്ത ആൾക്കാരെല്ലാം ആ വീഡിയോ, രണ്ട് വീഡിയോ പോയിട്ട് കാണണം. ഒരു വീഡിയോ പിന്നെ പെൺമക്കളെ കെട്ടിക്കുമ്പോഴത്തേക്ക് അവരുടെ ഇഷ്ടം കൂടി അറിഞ്ഞിരിക്കണമെന്ന് എന്ന് പറയുന്നൊരു വീഡിയോ. അതിൽ എൻ്റെ എല്ലാ ഉണ്ട്. അത് എൻ്റെ സ്വന്തം തന്നെ വ്യക്തിത്വമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ സ്വന്തം കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. വേറെ ആരെ കണ്ടൻറ്റൊന്നും ഞാൻ എടുത്തിട്ടിട്ടില്ല. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം എന്നുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതും അങ്ങനെ എൻ്റെ സ്വന്തം അനുഭവം തന്നെ ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ അധികം സ്കിറ്റാണ്. സ്കിറ്റ് ഇങ്ങനെ പിന്നെ എന്തെല്ലാം ഓർമ്മിച്ചെടുത്തിട്ട് ഓരോന്ന് സങ്കല്പിച്ചെടുത്തിട്ട് ഉണ്ടത് ഇടുന്നുണ്ട്. ഓരോരോ സ്കിറ്റിൽ എൻ്റെ അനുഭവത്തിൽ വന്നതായിട്ട് എടുത്തിട്ടുണ്ട്. പല അനുഭവത്തിലുള്ള ഇതായിട്ടും സ്കിറ്റിൽ നമ്മൾ പേര് മാറ്റുന്നത് മാത്രമല്ലേ, നമ്മുടെ പേരല്ലാന്ന് അങ്ങനെ ആയിട്ടുള്ളതുണ്ട്. പിന്നെ ഓരോന്ന് നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്ന കഥാപാത്രമായിട്ടുണ്ടാവും സ്കിറ്റ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ആരെ തോണ്ടിയിട്ട് തോണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടൊന്നും വീഡിയോ എടുക്കുന്നില്ല. എന്തിനാ പറഞ്ഞാൽ അതാർക്കും ബുദ്ധിമുട്ട് വരണ്ടല്ലോ. ആരെ കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ട് ആർക്കൊരു ബുദ്ധിമുട്ടൊന്നും വരാൻ പാടില്ലല്ലോ നമ്മളെ തൊട്ട്. അതുകൊണ്ട് ഞാൻ സങ്കല്പ കഥയായിട്ട് ഇടുന്നുണ്ട്, എൻ്റെ കഥയായിട്ട് ഇടുന്നുണ്ട്. എൻ്റെ സ്വന്തം കഥയാണ് അധികവും ഉണ്ടാവും അത്ര. പേരും ആളും മാറ്റുന്നെന്ന് മാത്രമേ ഉള്ളൂ. സ്വന്തം കഥയിലും വരുന്നതാണ് സ്കിറ്റ് അധികവും ഇടുന്നുണ്ടത്. പിന്നെ സങ്കല്പ കഥ ഉണ്ടാകുന്നുണ്ട്. അതിലൊരു കഥ എനിക്ക് എൻ്റെ ആങ്ങള എഴുതി തന്നൊരു കഥ എടുത്തിട്ടുണ്ട്. അതെന്താ പറഞ്ഞാൽ പുലി പോലെ വന്ന പെണ്ണ് പൂച്ച പോലെ ആയത് കണ്ടോന്ന്. ആ ഒരു വീഡിയോ എഴുതി തന്ന കഥയാണ് ഞാൻ അഭിനയിച്ചത്. ആ കഥയിൽ ഞാൻ അഭിനയിക്കണമെങ്കിൽ എനിക്കത്ര അഭിനയം വശമല്ല. ഞാൻ എല്ലാവരുടെ വീഡിയോസ് ഇങ്ങനെ സ്കിറ്റ് വീഡിയോസെല്ലാം കണ്ടിട്ട് ഞാൻ പഠിച്ചതല്ലാത്ത അഭിനയം എനിക്ക് സ്വന്തമായിട്ട് അഭിനയിക്കാൻ അത്ര അറിയുന്നില്ല. ആ വീഡിയോയിൽ മാത്രമാണ് കുറച്ച് അഭിനയം ഒക്കെ കിട്ടിയിട്ടുള്ളത്. ആ വീഡിയോയിൽ ആ വീഡിയോ അഭിനയിച്ചിട്ട് എടുക്കണമെങ്കിൽ കുറേ ദിവസം, നാലഞ്ച് ദിവസമെല്ലാം ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട്, അത്ര ഒരു വീഡിയോക്ക് വേണ്ടി നാലഞ്ച് ദിവസമെല്ലാം കഷ്ടപ്പെട്ടിന്. നമുക്ക് നമ്മുടെ പുരൻ്റെ ഇത് പറഞ്ഞാൽ പുരൻ്റെ ഇതങ്ങനെ അത്ര വൃത്തിയും കാര്യമൊന്നും ഉണ്ട പുര ഒന്നല്ല, പഴയ പുരയല്ല പണ്ടത്തെ. അപ്പോൾ നമ്മളെ പുരയിൽ ഇരുട്ട് അടിച്ചിട്ട് നേരെ കാണുന്നില്ല. പിന്നെ കിച്ചണിൽ നിന്നില്ലെങ്കിൽ നമ്മൾ പുച്ചിലെന്ന് പറയും. കിച്ചണിലെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ക്ലിയറായിട്ട് കാണുന്നില്ല. അപ്പോൾ അധികം ആൾക്കാർ എന്നോട് ഡേ my ലൈഫായിട്ട് വീഡിയോ ചെയ്യണോ, അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്ന് വീഡിയോയിൽ കമൻറ്റിലല്ല, മറ്റു തന്നെ പിന്നെ അറിയുന്ന ആൾക്കാരും എൻ്റെ ഫാമിലിക്കാരും ഇങ്ങനെയെല്ലാം ചെയ്യാൻ ചിലരുണ്ട്. അപ്പോൾ അതെല്ലാം വീഡിയോ എടുക്കുമ്പോൾക്ക് കിച്ചണിൽ നല്ല ഇരുട്ടിൻ്റെ എല്ലാം ഇത് സ്ഥലം, അവിടെ ലൈറ്റ് ഇട്ടെങ്കിൽ ലൈറ്റൊന്നും നല്ല കത്തുന്ന കാണുന്നില്ല. അങ്ങനെ അവിടെ വീഡിയോ ഇട്ടെങ്കിൽ നമുക്കത് വർക്കായിട്ട് കിട്ടില്ല. അങ്ങനെയാണ് ആടായിട്ട് ഞാൻ വീഡിയോ ഇടാതാണത്, കിച്ചണിലായിട്ട് വീഡിയോ ഇടാത്താണത്. നല്ല വെളിച്ചം കിട്ടുന്നില്ല. വെളിച്ചവും തെളിച്ചം കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ ക്ലിയർ കിട്ടുന്നില്ലല്ലോ. പിന്നെ എൻ്റെ പഴയ ഫോണാണ്, സാംസങ്ങിൻ്റെ ഫോണ്. പിന്നെ പഴയ ഫോണ്, പഴയ മോഡലിൻ്റെ ഫോണാണ് ചെറിയ.
ചിപ്പില്ല. പിന്നെ മെമ്മറി ഫുള്ളായെങ്കിലും ചിപ്പിൽ നോക്കാന്ന് പറഞ്ഞാൽ ചിപ്പുമില്ല. ചിപ്പൊന്ന് ഉണ്ടായിരുന്നു, അത് പോയി. അതിന് ശേഷം ചിപ്പ് വാങ്ങിയിട്ടൊന്നുമില്ല, ഇട്ടിട്ടൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഡൈമ ലൈഫായിട്ടൊന്നും ഞാൻ വീഡിയോ എടുക്കാത്തത്. നമ്മൾ എന്തിന് നമ്മളെ അവസ്ഥകളും നമ്മളെ വ്യസനവും മറ്റുള്ളവരെ അറിയിക്കുന്നത്? അപ്പോൾ ഓരോരുത്തർ പെരെല്ലാം കാണുമ്പോഴേക്ക് എന്തെങ്കിലും കുറ്റം പറയാനോ പറയാനെന്തെങ്കിലും ഉണ്ടാവും. അത് പറഞ്ഞിട്ട് ഞാൻ എന്തിന് വെറുതെ വഴക്കാൻ വേണ്ടി വാങ്ങിയിട്ട് വെക്കുന്ന പറഞ്ഞിട്ട് ഞാൻ ഇടാത്തതാണ്, വീഡിയോ ഇടാത്തതാണ്. അങ്ങനെയല്ല, പിന്നെ ഡൈമ ലൈഫായിട്ടെല്ലാം ഇടുന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലവും എല്ലാ ഇതും കാണണമല്ലോ. ഡൈമ ലൈഫായിട്ട് ഇടുമ്പോൾ നമ്മളെ വൃത്തിയില്ലാത്തൊരു പെരാകുമ്പോൾ നമുക്കതൊരു പ്രത്യേകിച്ചൊരു ഇതാകുന്നില്ല, കാരണമാകുന്നില്ല, വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുപോലെ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബർ ചെയ്യണം. പിന്നെ വേറെന്ത് വിശേഷം? അപ്പോൾ വീഡിയോ 10 മിനിറ്റ് കഴിഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുന്നു. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം പറയാനുള്ളത്. പിന്നെ പറയാനുള്ള കമൻറ്റ് എന്തായാലും നിങ്ങൾ പറയണം. ഈ കമൻറ്റും ലൈക്കും കാണാതിരിക്കുമ്പോൾ മനസ്സിന് വിഷമമാണ്. വീഡിയോ കാണുന്നുണ്ട് അധികം ആൾക്കാരും, കമൻറ്റില്ല, ലൈക്കില്ല, ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സിലേക്കൊരു റാഹത്തുണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ.